നമസ്കാരം. പല പദ്ധതികളും കൊട്ടിയാഘോഷിച്ച് തുടങ്ങി വെക്കുക എന്നല്ലാതെ പിന്നെ എന്ത് എങ്ങനെയെന്ന് പിണറായി സർക്കാർ ചിന്തിക്കാറില്ല. ഇത് സർക്കാർ തുടങ്ങി വെച്ച പല പദ്ധതികളും ഇപ്പോൾ ഫണ്ടില്ലെന്ന് പറഞ്ഞ് മുടങ്ങിക്കിടക്കുകയാണ്. അതിലൊന്നാണ് KFON. അഭിമാന പദ്ധതി എന്ന് സർക്കാർ അടിക്കടി ആവർത്തിക്കുമ്പോഴും KFON കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കാൻ കെ ഫോണിന് കഴിയാത്തതിന് പിന്നിൽ പണമില്ലാത്ത പ്രതിസന്ധിയും പ്രധാന ഘടകമാണ്. അൻപത്തിമൂന്ന് കോടി രൂപ ആവശ്യപ്പെട്ട കെ ഫോണിന് സർക്കാർ അടുത്തിടെ അനുവദിച്ചത് പകുതി തുക മാത്രമാണ്. നികുതി ചെലവുകൾ മാറ്റി നിർത്തിയാൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടിയുടെ ബൃഹത് പദ്ധതിയാണ് KFON. ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് പലതവണ മാറിയ പദ്ധതി ഒടുവിൽ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഏഴു മാസമായി. പ്രഖ്യാപനങ്ങളൊന്നും സമയത്ത് നടന്നില്ലെന്ന വലിയ വിമർശനം ഒരു വശത്തുണ്ട്. പ്രവർത്തന മൂലധനം കണ്ടെത്താനാവാതെ പ്രതിസന്ധി മറുവശത്തും. ബി പി എൽ കുടുംബങ്ങൾക്കുള്ള സൗജന്യ കണക്ഷൻ നൽകുന്നത് അടക്കം സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കേണ്ട കെ ഫോണിന് കഴിഞ്ഞ ബജറ്റിൽ നൂറ് കോടി വകയിരുത്തിയിരുന്നു. അത് സമയത്ത് നൽകിയില്ലെന്ന് മാത്രമല്ല, ബജറ്റ് വിഹിതത്തിൽ നിന്ന് അൻപത്തി മൂന്ന് കോടി ആവശ്യപ്പെട്ട കെ ഫോണിന് സർക്കാർ അനുവദിച്ചത് ഇരുപത്തിയഞ്ച് കോടി രൂപ മാത്രമാണ്. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയുടെ വകയിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച എൺപത്തി അഞ്ച് കോടിയും ധനവകുപ്പ് ഏറെ നാൾ പിടിച്ചുവെച്ച ശേഷമാണ് കെ ഫോണിന് കിട്ടിയത്. കിഫ്ബിയിൽ നിന്ന് എടുത്ത തുകയ്ക്ക് പ്രതിവർഷം നൂറ് കോടി രൂപ വീതം KFON തിരിച്ചടയ്ക്കണം. കെ ഫോണിന്റെ ഓഫീസ് സംവിധാനത്തിന് പ്രവർത്തിക്കാനും കെ എസ് ഇ ബിക്ക് വാടക ഇനത്തിൽ കൊടുക്കേണ്ടതുമായ മുപ്പത് കോടി വേറെയും വേണം. ബെൽ കൺസോർഷ്യത്തിന് നൽകേണ്ട പരിപാലന ചെലവ് സർക്കാർ നൽകിയില്ലെന്നും അത് KFON സ്വയം സമാഹരിക്കണമെന്നുമാണ് വ്യവസ്ഥ. ചുരുക്കത്തിൽ മുന്നൂറ്റി അൻപത് കോടിയുടെ ബിസിനസ് എങ്കിലും പ്രതിവർഷം നടത്താനായില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സൗജന്യ കണക്ഷൻ പ്രഖ്യാപിച്ചതിന്റെ മൂന്നിലൊന്ന് പോലും പൂർത്തിയായിട്ടില്ല. വരുമാന വർധന ലക്ഷ്യമിട്ട ഗാർഹിക വാണിജ്യ കണക്ഷനുകളുടെ അവസ്ഥയും പരിതാപകരം. ഇതിനിടെയാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കെ ഫോണിനെ സർക്കാരും കൈയൊഴിയുന്നത് എന്ന സെലക്റ്റീവ് മനോഭാവമാണ് പിണറായി സർക്കാരിനെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മറ്റു കാര്യങ്ങൾക്ക് പിണറായി ധൂർത്ത് നടത്തുമ്പോൾ ഇത്തരം പദ്ധതികൾക്ക് നൽകാൻ പണമില്ലെന്ന് പിണറായി സർക്കാർ പണമില്ലെന്ന് പറയുന്നത് എന്തുദ്ദേശത്തോടെയാണെന്ന് കൂടി പറയേണ്ടതായിരിക്കുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.